സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery Saint Pius tenth U P സ്കൂളിലെ മൂന്ന് വർഷത്തെ പഠനം തന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്ന് വി സ്റ്റാർ CEO ഷീല കൊച്ചൗസേപ്പ്. Vadakkanchery Saint Pius tenth U P school പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയഞ്ച് കാലഘട്ടത്തിലാണ് വടക്കാഞ്ചേരി കോൺവെന്റ് സ്കൂളിൽ പഠനത്തിന് വന്നതെന്നാണ് തന്റെ ഓർമ്മയെന്ന് ഷീല കൊച്ചൗസേപ്പ് പറഞ്ഞു. പഠനകാലത്തെ സൗഹൃദങ്ങൾ ഇപ്പോഴും സൂക്ഷിച്ചു പോരുന്നുണ്ടെന്നും സമയം കിട്ടുമ്പോഴെല്ലാം കൂട്ടുകാരികളായ മേഴ്സി, ഗ്രേസി എന്നിവരുമായി സംസാരിക്കാറുണ്ടെന്നും ആ ബന്ധമാണ് തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലേക്ക് എത്തിച്ചേരുവാൻ പ്രേരിപ്പിച്ചതെന്നും അവർ വ്യക്തമാക്കി.
എൻ്റെ കൂടെ പഠിച്ച, അന്ന് പഠിച്ചവരായിട്ട് ഇപ്പോഴും എനിക്ക് ബന്ധമുണ്ട്, ഇപ്പോഴും കണക്ടിവിറ്റി ഉണ്ട്. മേഴ്സി, ഗ്രേസി എന്ന് പറഞ്ഞ എൻ്റെ രണ്ട് ക്ലാസ്മേറ്റ്സുമായിട്ട് ഇപ്പോഴും ഞാൻ ഫോൺ വിളിക്കാറൊക്കെ ഉണ്ട്, അവർ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബന്ധമൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് വരാൻ തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാകാൻ കാരണം. കാരണം ഇതിനു മുമ്പ് ഞാൻ പലപ്പോഴും വടക്കാഞ്ചേരി വന്നിട്ടൊക്കെ ഉണ്ട്, ഈ സ്കൂളിൽ വന്നിട്ടില്ല. പക്ഷെ ടൗണിലായതുകൊണ്ട് ഞാൻ അവിടെ പോകും. ഞങ്ങളുടെ അടുത്താണ് ഒരു മദ്രാസ് ഹോട്ടൽ. അപ്പോൾ അവരൊക്കെ ആയിട്ടാണ് ഞാൻ അധികം കളിച്ച് വളർന്നിട്ടുള്ളത്. പക്ഷേ ഈ കോൺവെന്റിലേക്ക് ഞാൻ വന്നിട്ടില്ല. അപ്പോൾ അപ്പോൾ പല പ്രാവശ്യം വന്നപ്പോഴും എനിക്ക് പരിചയമുള്ള ആരെയും കാണാൻ സാധിച്ചില്ല. കാരണം എനിക്ക് തോന്നുന്നു പെൺകുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി കാണും, പിന്നെ ഇവിടെ ഉള്ള പുരുഷന്മാരാണുള്ളത്, അവരുടെ ഭാര്യമാരൊന്നും എനിക്കിട്ട് അറിയൂലല്ലോ. അപ്പൊ അതുകൊണ്ട് പരിചയക്കാര് പിന്നെ മൂത്തവരൊക്കെ കുറെ പേരൊക്കെ ഈ ലോകം വിട്ടു പോയി. അപ്പൊ അങ്ങനെ പരിചയക്കാർ ഉണ്ടായിരുന്നില്ല അധികം. പക്ഷെ പിന്നെ റോയി എന്നെ വിളിച്ചു. റോയി എന്നെ റോയി വിളിക്കാൻ കാരണം ഗ്രേസി ആയിട്ടുള്ള എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള എൻ്റെ കണക്ഷൻ കൂടിയായിരിക്കും. അങ്ങനെയാണ് എനിക്ക് വരാൻ സാധിച്ചത്. എന്തായാലും ആദ്യം എനിക്ക് വരാനായിട്ട് കുറച്ച് മടിയുണ്ടായിരുന്നു, കാരണം ആരും പരിചയക്കാരില്ല എന്നുള്ളൊരു കാരണം. പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു വന്നത് വളരെ നന്നായിരുന്നു. എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി. ഇവിടെ വന്ന് ഇനി കുറച്ചും കൂടി ക്ലാസ്മേറ്റ്സിനൊക്കെ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു പരിപാടി ഇത്രയും വർഷത്തിന് ശേഷം സംഘടിപ്പിച്ചതിന് ഞങ്ങളെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഇവിടേക്ക് ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി.
V C V news, Vadakkanchery.